നമോ ബ്രഹ്മണേ നമസ്തേ വായോ ത്വമേവ പ്രത്യക്ഷം ബ്രഹ്മാസി ത്വാമേവ പ്രത്യക്ഷം ബ്രഹ്മ വദിഷ്യാമി ഋതം വദിഷ്യാമി സത്യം വദിഷ്യാമി തന്മാവവതു തദ്വക്താരമവതു അവതു മാം അവതു വക്താരം. ഓം ശാന്തി ശാന്തി ശാന്തി. നമ്മൾ ഇതുവരെ പറഞ്ഞതും ഇനി പറയാൻ പോകുന്നതും ഒക്കെ ഒരേ കാര്യങ്ങൾ തന്നെയാണ്. ശരീരം, മനസ്സ്, ബോധം. അപ്പോൾ ശരീരം, മനസ്സ്, ബോധം എന്നതിനെപ്പറ്റി നമുക്ക് വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കണം. ഇത് നമ്മൾ എല്ലാവരും കരുതുന്ന പോലെ തന്നെ, അല്ലെങ്കിൽ എല്ലാവരുടെയും ലക്ഷ്യം എന്ന് പറയുന്നത് അൾട്ടിമേറ്റ്ലി മോക്ഷമാണ്. ആ മോക്ഷത്തിനുള്ള സാധനയുടെ ഭാഗമാണ് ഈ ആത്മജ്ഞാനമൊക്കെ. ലക്ഷ്യം മോക്ഷം എന്ന് പറയുമ്പം തന്നെ എല്ലാ മനുഷ്യരുടെ ആഗ്രഹം അതാണ്, മോക്ഷത്തിലേക്ക് എത്തണമെന്ന്. മോക്ഷം അല്ലെങ്കിൽ മുക്തി എന്ന് പറയുന്നത് നമ്മൾ ഒരു എയിമായിട്ടാണ് പ്രത്യേകിച്ചും ഭാരതത്തിൽ കാണുന്നത്. മോക്ഷം എന്നത് ആത്യന്തിക ദുഃഖനിവൃത്തി, പിന്നെ പരമാനന്ദ പ്രാപ്തി, അതാണ് മോക്ഷത്തിലൂടെ ലക്ഷ്യമാക്കുന്നത്. ഈ മോക്ഷത്തിന് തടസ്സമാവുന്നത് എന്താണ്? അതായത് എല്ലാവർക്കും സാധ്യമാണ് ഈ മോക്ഷം. പക്ഷേ ഈ മോക്ഷത്തിന് തടസ്സമാവുന്നത് അജ്ഞാനാണ്. അതായത് നമ്മുടെ ശരിയായ അറിവ് നമുക്ക് ലഭിക്കാതിരിക്കുന്നതാണ് അതിൻ്റെ തടസ്സം എന്ന് പറയുന്നത്. ആ തടസ്സം നമ്മളിലാണ് ഉള്ളത്, മറ്റെവിടെയല്ല ആ തടസ്സമുള്ളത്. ആ തടസ്സം നീക്കാനുള്ള മാർഗമാണ് ജ്ഞാനയോഗ. ഒരു മാർഗം, പല മാർഗങ്ങളുണ്ട്, അതിലുള്ള ഒരു മാർഗമാണ് ജ്ഞാനയോഗ. ജ്ഞാനയോഗ ആണ് നമ്മൾ ആത്മജ്ഞാനത്തിലൂടെ, ആത്മജ്ഞാനം അതിൻ്റെ ഒരു പാർട്ട് എന്ന് പറയാം. ജ്ഞാനയോഗ തന്നെയാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാണ് ആത്മജ്ഞാനം എന്ന് പറയുന്നത്. ആത്മജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്നെപ്പറ്റി തന്നെയുള്ള അറിവ്, ഞാൻ എന്താണെന്നുള്ള വ്യക്തമായ അറിവ്. ആ വ്യക്തത വരുന്നതോടുകൂടിയാണ് അതിൻ്റെ സാധനയുടെ തുടക്കമാവുന്നത്. അപ്പോൾ സാധന തന്നെ, സാധനാ ചതുഷ്ടയം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. എന്നാലും വിശദമായിട്ട് വീണ്ടും വീണ്ടും നമുക്ക് പറയാം അതിനെപ്പറ്റി. അപ്പോൾ നമ്മൾ ഈ മോക്ഷത്തിന് തടസ്സമായി നിൽക്കുന്നത് അജ്ഞാനമാണ്. അജ്ഞാനത്തിനെ ഇല്ലാതാക്കണമെങ്കിൽ ജ്ഞാനം വേണം. ജ്ഞാനം എവിടാ? നമുക്ക് തന്നെ വേണം ജ്ഞാനം. അജ്ഞാനം ഉള്ളത് നമ്മുടെ മനസ്സിലാണ്. അപ്പോൾ നമ്മുടെ മനസ്സിലാണ് ജ്ഞാനം ഉണ്ടാവേണ്ടത്. നമുക്ക് എവിടെയെങ്കിലും ജ്ഞാനം ഉള്ളത് കൊണ്ട് നമുക്ക് മോക്ഷം കിട്ടുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് മുക്തി കിട്ടുന്നില്ല. എപ്പോഴും നമ്മൾ മുക്തരാണെന്നാണ് പറയുന്നത്. ആ മുക്തിയിലേക്ക് നമുക്ക് എത്താൻ പറ്റാത്തത് നമ്മൾ അജ്ഞാനം ഉള്ളത് കൊണ്ടാണ്. ആ അജ്ഞാനത്തെയാണ് നമ്മൾ ജ്ഞാനം കൊണ്ട് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. പ്രത്യേകിച്ചും ഇവിടെ നമ്മൾ ആത്മജ്ഞാനം, നമ്മളെപ്പറ്റി തന്നെയുള്ള അറിവ് നമ്മൾ സമ്പാദിച്ചിട്ട് ആ അജ്ഞാനത്തെ നമ്മളെ മനസ്സിൽ നിന്ന് ഇല്ലാണ്ടാക്കുന്നു. അതിനുള്ള ശ്രമമാണ് നമ്മൾ ഇവിടെ അതിൻ്റെ നോട്ട്സിൽ ഒരു അഷ്ടാവക്ര ഗീത എന്നുള്ള ഒരു ശ്ലോകം പറഞ്ഞിരുന്നു. ഏകോ വിശുദ്ധ ബോധോഹം ഇതി നിശ്ചയവഹ്നിന പ്രജ്വാല അജ്ഞാന ഗഹനം വീതശോക സുഖീഭവ. എന്താണ് അഷ്ടാവക്രൻ പറയുന്നത് നോക്കാം. ഏകോ വിശുദ്ധ ബോധോഹം, നമ്മൾ വിശുദ്ധമായ ബോധമാണ്, അതായത് ഒന്ന് മാത്രമായിരിക്കുന്ന ഒരു ബോധമാണ് നമ്മൾ. ഏകോ വിശുദ്ധ ബോധോഹം ഇതി നിശ്ചയവഹ്നിന, ഇതാണ് ഇതിൻ്റെ നിശ്ചയമുള്ള അഗ്നി കൊണ്ട് നമ്മൾ അജ്ഞാനമാകുന്ന കാടിനെ, പ്രജ്വാല അജ്ഞാന ഗഹനം, അതായത് തിക്കായിട്ടുള്ളൊരു ഫോറസ്റ്റായിട്ടാണ് കാണുന്നത്, അല്ലെങ്കിൽ വളരെ തിക്കായിട്ടുള്ള ഒരു കാട് പോലെയാണ് അജ്ഞാനം നമ്മുടെ മനസ്സിലുള്ളത്. ആ അജ്ഞാനത്തെ, ആ കാടിനെ നമ്മൾ നിശ്ചയവഹ്നിന, നിശ്ചയവഹ്നിന എന്ന് പറഞ്ഞാൽ ആ ജ്ഞാനം കൊണ്ട്, ആ ജ്ഞാനാഗ്നി കൊണ്ട് നമ്മൾ ആ കാടിനെ നശിപ്പിക്കണം, കത്തിച്ച് കളയണം. അജ്ഞാനമാകുന്ന കാടിനെ നമ്മൾ കത്തിച്ച് കളയണം. നമ്മുടെ ശരിയായ രൂപം എന്ന് പറഞ്ഞാൽ ഏകോ വിശുദ്ധ ബോധമാണ്, ബോധമാണ് നമ്മുടെ ശരിയായ രൂപം. ആ രൂപത്തെ മറച്ചു കളയുന്നത് ഈ അജ്ഞാനമാകുന്ന കാടാണ്. ആ കാടിനെ നമ്മൾ കത്തിച്ച് കളയണമെന്നാണ് പറയുന്നത്. ജ്ഞാനാഗ്നി കൊണ്ട്, ജ്ഞാനമാകുന്ന അഗ്നി കൊണ്ട് കത്തിച്ച് കളയണം. അപ്പോൾ നമുക്ക് ലഭിക്കുന്നതാണ് സുഖം. വീതശോക സുഖീഭവ. വീതശോക അതായത് ദുഃഖം, ശോകം എന്ന് പറഞ്ഞാൽ ദുഃഖം, ദുഃഖം ഇല്ലാണ്ടായിട്ട് സുഖമുണ്ടായി മാറുന്നു. വീതശോക സുഖീഭവ, അതായത് ശോകം എന്നത് നമ്മളിലുണ്ട്. ആ ശോകം ഇല്ലാണ്ടായിട്ട് സുഖം ഉണ്ടാവണം. അതിനാണ് നമ്മൾ ഈ ചെയ്യുന്നതൊക്കെ. ഈ മോക്ഷം എന്ന് പറയുന്ന ലക്ഷ്യം എന്ന് പറയുന്നതൊക്കെ നമ്മൾ ഈ ദുഃഖം നമ്മളിൽ നിന്ന് ഇല്ലാണ്ടാക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ്. മോക്ഷം എന്ന് പറയുന്നത് നമ്മളെ എവർ ലാസ്റ്റിംഗ് ഹാപ്പിനെസ് എന്നുള്ള ചിന്തയിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് മോക്ഷം ആവശ്യമായിട്ട് വരുന്നത്. എവർ ലാസ്റ്റിംഗ്. നമ്മൾ കാര്യം നമുക്ക് എല്ലാവർക്കും ചെറിയ ചെറിയ സന്തോഷങ്ങൾ എപ്പോഴും വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആ സന്തോഷം പക്ഷേ ഒരിക്കലും നിലനിൽക്കുന്നില്ല. അത് ക്ഷണികമാണ്. ബുദ്ധൻ പറയുന്നത് പോലെ, ശ്രീ ബുദ്ധൻ പറയുന്നത് പോലെ അത് ക്ഷണികമാണ്, വളരെ ക്ഷണികമാണ്. കുറച്ച് നേരത്തേക്കുള്ള സന്തോഷമേ ഉള്ളൂ. അത് നമുക്ക് വീണ്ടും വീണ്ടും ആ സന്തോഷത്തെ എൻജോയ് ചെയ്യാൻ പറ്റില്ല. കുറച്ച് നേരം നമ്മൾ കൊണ്ട് നമ്മളത് സാറ്റിസ്ഫൈ ആവുന്നു, കുറച്ച് നേരേ കിട്ടുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് റിപ്പീറ്റേഷനിൽ അതെന്ന് പറഞ്ഞാൽ അതിൻ്റെ സന്തോഷം ഇല്ലാണ്ടാവുന്നു. അപ്പോൾ ആ സന്തോഷത്തെ നമുക്ക് വേണ്ടുന്നത് ഫുൾ ടൈം സന്തോഷമാണ്, എവർ ലാസ്റ്റിംഗ് ആണ് വേണ്ടത്. അപ്പോൾ നമ്മൾ നോക്കുന്നത് ഈ മുഴുവൻ സന്തോഷത്തെയാണ് നമ്മൾ നോക്കുന്നത്. നമ്മളെ ബോധം എന്ന് പറയുന്നത് മുഴുവൻ സന്തോഷമാണ്. ബ്രഹ്മം എന്നുള്ളതിൻ്റെ ബ്രഹ്മം തന്നെയാണല്ലോ നമ്മളെ ബോധം. അപ്പോൾ ആ ബ്രഹ്മം എന്ന് പറയുന്നത് ഈ ലോകം മുഴുവനും ഉള്ളതാണ്, മുഴുവൻ സന്തോഷവും നിറഞ്ഞതാണ് ആ ലോകം. അപ്പോൾ അതിലേക്കുള്ള ബൃഹത്ത് എന്നാണ് ബ്രഹ്മം ബൃഹത്ത് എന്നുള്ള വാക്കിൽ നിന്നാണ് മുഴുവൻ എന്നുള്ളത്. അപ്പോൾ ആ ബൃഹത്തായിട്ടുള്ള സന്തോഷത്തെയാണ് നമ്മൾ കാണാൻ ശ്രമിക്കുന്നത്, കണ്ടെത്താൻ ശ്രമിക്കുന്നത്. അതിനാണ് നമ്മൾ മുക്തി അല്ലെങ്കിൽ മോക്ഷം. നമ്മളെ മുക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രണ്ട് തരത്തിലുള്ള മോക്ഷമുണ്ട് അല്ലെങ്കിൽ മുക്തി. ഒന്ന് ജീവൻ മുക്തി, പിന്നെ ഒന്ന് വിദേഹമുക്തി. ജീവൻ മുക്തി എന്ന് പറയുന്നത് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ലഭിക്കുന്ന മോക്ഷം അല്ലെങ്കിൽ മുക്തി, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ. പിന്നെ ഒന്ന് വിദേഹമുക്തി എന്ന് പറയുന്നത് മരണസമയത്ത്, മരണത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന മോക്ഷം. അതിനുള്ള സാധനാ ക്രമങ്ങളാണ് സാധന ചതുഷ്ടയം കൊണ്ട് അർത്ഥമാക്കുന്നത്. അതിനുള്ള സാധനയാണ്. നമ്മൾ ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നും വേറെയാണ് ബോധമെന്നുള്ളത് ആ ഒരു ഭാഗം നമ്മൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ശരീരവും മനസ്സും അല്ല ബോധം, അതായത് ഞാനെന്നത് ബോധമാണ് എന്നുള്ളത് അറിയുന്നുണ്ടാവും എല്ലാവർക്കും. ആ ഒരു അറിവ് ആണ് നമ്മളിലെ സാധനാ ചതുഷ്ടയത്തിലുള്ള ആദ്യത്തെ സാധനയായ വിവേകം എന്നത്. ഈ വിവേകം എന്ന് പറയുന്നത്, അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് നിത്യ അനിത്യ വിവേകമാണ്. അതായത് നമ്മൾ നിത്യമായിട്ട്, അതായത് സ്ഥിരമായിട്ടുള്ളതും പിന്നെ നശിക്കുന്നതും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. വസ്തുക്കൾ എല്ലാം നശിക്കുന്ന, ഉണ്ടാവുകയും നശിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ആ നിത്യ അനിത്യ വിവേകമാണ് നമ്മൾ വിവേകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ബോധം എന്നത് നമ്മൾ ശരീരവും മനസ്സും വേറെയാണ് ബോധം എന്ന് പറയുമ്പോൾ തന്നെ ബോധം എന്നത് നിത്യമായിട്ടുള്ളതാണ്. നമ്മളെ ഈ ബോധം ഒരിക്കലും നശിക്കുന്നില്ല. നമ്മളിലുള്ള ബോധം, ഞാനെന്ന ബോധം ഒരിക്കലും നശിക്കാത്തതാണ്. അതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നോക്കിയത്. അത് ശരീരത്തിൽ നിന്ന്, ശരീരം എന്നത് ഒരു വസ്തു പോലെ തന്നെയാണ്, ഒരു ഒബ്ജക്റ്റ് മാത്രമാണ് ശരീരം, ഒരു മെറ്റീരിയലാണ്, ഒരു മാറ്ററാണ്. പിന്നെ മനസ്സ് എന്ന് പറഞ്ഞ് ഒരു സൂക്ഷ്മ തലത്തിലുള്ള മെറ്റീരിയൽ, അതും ഈ ബോധത്തിൽ നിന്ന് വ്യത്യാസപ്പെട്ടതാണ്. ബോധത്തിന് മാറ്റമൊന്നുമില്ല. പക്ഷേ ശരീരത്തിനും മനസ്സും സദാസമയം മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ ആദ്യത്തെ സാധന എന്ന് പറയുന്നത് വിവേകത്തിൽ. അപ്പം അതിന് ശേഷമാണ് മറ്റ് സാധനകൾ വരുന്നത്. വിവേകം കഴിഞ്ഞ് കഴിഞ്ഞാൽ വരുന്നത് വൈരാഗ്യം. വിവേകം വൈരാഗ്യം എന്നൊക്കെ പറയുന്നത് ശങ്കരാചാര്യർ പറയുന്നത് നിധികളാണെന്നാണ് പറയുന്നത്. വിവേക വൈരാഗ്യ നിധിപ്രദാഭ്യാം, ഗുരുപാദുകാ സ്രോതത്തിലെ ശങ്കരാചാര്യരുടെ ഗുരുപാദുകാ സ്രോതം കേട്ടിട്ടുണ്ടാവുമല്ലോ, അതിൽ ഉള്ള അവസാനത്തെ ശ്ലോകമാണ്, ലാസ്റ്റിൽ വരുന്ന ശ്ലോകം. കാമാതിസർപ്പവ്രജഗാരുഡാഭ്യാം വിവേക വൈരാഗ്യ നിധിപ്രദാഭ്യാം ബോധപ്രദാഭ്യാം ധൃതമോക്ഷദാഭ്യാം.
നമോ നമ ശ്രീ ഗുരുപാദുകാഭ്യാം, അങ്ങനെയാണ് അതിൻ്റെ അവസാനത്തെ ശ്ലോകം വരുന്നത്. അതിൽ വിവേകം, വൈരാഗ്യം എന്ന് പറയുന്നത് അമൂല്യമായ നിധിയായിട്ടാണ് നമ്മൾ മോക്ഷത്തിലേക്ക് നീങ്ങുന്നവർക്ക് അത് മനസ്സിലാക്കേണ്ടത്. വൈരാഗ്യം എന്നത് നമ്മൾ വിവേകം എന്താന്ന് മനസ്സിലായി. വൈരാഗ്യം എന്തെന്ന് പറഞ്ഞാൽ ഇഹമുത്രാർത്ഥ ഫലഭോഗ വിരാഗത എന്നാണ് അതിൻ്റെ മീനിങ് പറയുന്നത്. ഇഹ അമുത്രാർത്ഥ ഫലഭോഗ വിരാഗത, അത് ഈ ജന്മത്തിലും ഈ ലോകത്തിലും സ്വർഗത്തിലും നമുക്ക് അർത്ഥത്തിലും ഫലത്തിലും ഭോഗത്തിലും ഇച്ഛാരാഹിത്യം ഉണ്ടാവുക, അതാണ് വൈരാഗ്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെയാണെങ്കിലും സ്വർഗത്തിലാണെങ്കിലും ഫലഭോഗങ്ങളിൽ, ഫലത്തിലും ഭോഗങ്ങളിലും ഇച്ഛാരാഹിത്യം നമുക്ക് തോന്നുക. അർത്ഥ ഫലഭോഗ വിരാഗത, അത് പറയുമ്പം തന്നെ നമുക്കറിയാം ഈ അർത്ഥത്തിലും ഫലത്തിലും ഭോഗത്തിലും ഒക്കെ, ഭോഗം എന്ന് പറഞ്ഞാൽ ആഗ്രഹം, ഫലം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫ്രൂട്ട്, പിന്നെ അർത്ഥം എന്ന് പറയുന്നത് നമ്മളെ മീനിങ്, അതിൻ്റെ മീനിങ്, അതിൻ്റെ സമ്പത്ത്, പൊസിഷൻ, പവർ എന്നൊക്കെ പറയുന്നതാണ് അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്. ഇതിലൊക്കെ നമുക്ക് വിരാഗത തോന്നുക, അതിലൊന്നും ഇച്ഛയില്ലാണ്ടാവുക, അതൊന്നും നമുക്ക് അൾട്ടിമേറ്റ് ഹാപ്പിനെസ് തരുന്നതല്ല എന്നുള്ള അറിവ്. അപ്പം ഇത് നമുക്ക് പ്രാക്ടീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം വേണ്ടുന്നതാണ് വിവേകം. ആ വിവേകം നമുക്ക് പ്രാക്ടീസ് ചെയ്ത് അത് വ്യക്തമായതിന് ശേഷമാണ് വൈരാഗ്യത്തിലേക്ക്, കൃത്യമായ വൈരാഗ്യത്തിലേക്ക് എത്താൻ പറ്റൂ. കാര്യം വിവേകം എന്നത് നമുക്ക് നിത്യ അനിത്യ വിവേകമാണ്. അപ്പോൾ അനിത്യ വസ്തുക്കളൊന്നും നമുക്ക് സന്തോഷം തരുന്നതല്ല, നിത്യമായിട്ടുള്ളത് മാത്രമേ നമുക്ക് സുഖവും സന്തോഷമൊക്കെ പ്രദാനം ചെയ്യൂ. അപ്പോൾ അനിത്യവും നിത്യവും തമ്മിലുള്ള ആ വ്യത്യാസം നമ്മളത് വളരെ ശ്രദ്ധയോടുകൂടി തന്നെ അത് മനസ്സിലാക്കണം. അപ്പോൾ എത്രമാത്രം നമ്മൾ ശ്രദ്ധിച്ച് അത് മനസ്സിലാക്കുന്നോ അപ്പോൾ ഈ വൈരാഗ്യത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റും.
ഉദാഹരണം, നമുക്ക് അതിൻ്റെ ഫലം അല്ലെങ്കിൽ നിഷ്കാമ കർമ്മം എന്ന് പറയുന്നത് അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതിൻ്റെ ഫലം നോക്കാതെ നമുക്ക് പ്രവൃത്തി എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൽ എൻ്റെ നേട്ടം എന്താണെന്ന് എനിക്ക് ഒരു നേട്ടം ആവശ്യമില്ല എന്നുള്ള ആ ഒരു സ്റ്റേജിലേക്ക് നമ്മൾ എത്തണം. എന്നാൽ മാത്രമേ നമുക്ക് അത് ഫലം നോക്കാതെ നിഷ്കാമ കർമ്മം പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ നമ്മൾ ഈ അനിത്യവസ്തു അല്ല, നിത്യമായ ബ്രഹ്മമാണെന്നുള്ള അറിവിലേക്ക് എത്തണം. അർത്ഥത്തിലാണോ ഫലത്തിലാണോ ഭോഗത്തിലാണോ നമുക്ക് ആഗ്രഹം ഇല്ലാണ്ടാവണമെങ്കിൽ, ആഗ്രഹങ്ങൾ എല്ലാം ഇല്ലാതാവണമെന്നുണ്ടെങ്കിൽ നമ്മളെ അത് ഇതൊക്കെ ഇത് മുഴുവനും ബ്രഹ്മമാണ്, എൻ്റെ ഭാഗമാണ് എന്നറിയുമ്പോൾ, അതായത് ഞാനെന്നത് ബോധമാണ്, ആ ബോധം തന്നെയാണ്, ആ ബോധമാണ് ഈ പ്രപഞ്ചം മുഴുവനുള്ളത് എന്ന് നമ്മൾ അറിയുന്നതോടുകൂടി നമുക്ക് ശരിക്കും നമുക്കവിടെ ആഗ്രഹങ്ങൾ അവിടെ പൂർത്തിയാവുകയാണ്. അവിടെ അങ്ങനെ ഒരു ചിന്ത നമ്മളിലേക്ക്, ഇത് നമ്മളെ ബോധമെന്ന് പറയുന്നത് തന്നെയാണ് ഈ പ്രപഞ്ചം മുഴുവനും, നമ്മൾ തന്നെയാണ്. അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്നുണ്ടല്ലോ, ഈ ബ്രഹ്മം എന്ന് പറയുന്നത് ലോകമാണ്. അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാണ് എന്ന് അറിയുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് നമ്മളെ തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. ഒക്കെ നമുക്ക് എല്ലാ ആഗ്രഹങ്ങളും അല്ലെ എല്ലാ സന്തോഷവും തരുന്നത് ഇവിടെ ഈ പിന്നെ ഭൂമിയിലുള്ള പ്രപഞ്ചത്തിലുള്ള മുഴുവൻ സന്തോഷവും നമ്മളിലുണ്ട്. നമ്മളിൽ അന്തർലീനമായിട്ട് കിടക്കുവാണ് മുഴുവൻ സന്തോഷവും. നമുക്ക് ഒരിക്കലും സന്തോഷത്തിനൊരു കുറവ് ഉണ്ടാവുന്നില്ല. ഈ ബ്രഹ്മമാണ് ഞാൻ എന്നറിയുന്നത് കൊണ്ടുകൂടി തന്നെ നമുക്ക് സന്തോഷത്തിനൊരു കുറവുമില്ല. അപ്പം അതാണ് ഈ വിവേകം എന്നത് നമ്മളിൽ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ വ്യക്തമായിട്ട് ആ വിവേകം നമ്മളിൽ മനസ്സിലാക്കുകയാണെങ്കിൽ അത് ഞാനാണ് ഈ ബോധം എന്നത് വ്യക്തമാവണം. അത് അഷ്ടാവക്ര ഗീതയിൽ പറയുന്ന വേറൊരു ശ്ലോകമുണ്ട്. മയ്യനന്ത മഹാബോധാവാശ്ചര്യം ജീവവീജിഹ ഉദ്യന്തി നന്ദി കേലന്തി പ്രവിശന്തി സ്വഭാവതഃ. അത് മയ്യനന്ത മഹാബോധാവാശ്ചര്യം ജീവവീജിഹ, അത് ഓ എന്തൊരാശ്ചര്യമാണ്, ഞാനെന്നത് ഈ മഹാബോധാണ്.
ജീവൻ എന്നത്, ഈ ജീവൻ എന്നത് സമുദ്രത്തിലെ തിരമാലകൾ പോലെയാണ്. ജീവബീജിക, ജീവൻ എന്നത് സമുദ്രത്തിലെ തിരമാലകൾ പോലെയാണ്. ഉദ്യന്തി ഗ്നന്തി കേലന്തി പ്രവിശന്തി, അതായത് തിരമാലകളിൽ നിന്ന്, സമുദ്രത്തിൽ നിന്ന് തിരമാലകൾ ഉയർന്നു വരുന്നു, അത് തിരമാലകൾ തമ്മിൽ കളിക്കുന്നു, അത് തമ്മിൽ അടിപിടി കൂടുന്നു, നന്ദി അടിപിടി കൂടുന്നു, കളിക്കുന്നു, പിന്നെ അത് വീണ്ടും സമുദ്രത്തിലേക്ക് തന്നെ ലയിക്കുന്നു, പ്രവിശന്തി. അതാണ് ജീവന്റെ സ്വഭാവം. പക്ഷെ ഈ ഒരു സ്വഭാവം ഉള്ളപ്പോഴും ഞാനെന്ന് പറയുന്നത് ഈ അനന്തമായ ബോധമാണെന്നാണ്. മൈ അനന്ത മഹാബോധാവാശ്ചര്യം. അപ്പം അത് നമ്മൾ മനസ്സിലാക്കാൻ പറ്റാത്തതിൻ്റെ കാരണം അജ്ഞാനം മാത്രമാണ്. അജ്ഞാനം കൊണ്ടാണ് ഈ ഒരു ബോധത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റാത്തത്. ഈ അജ്ഞാനം ഉള്ളത് നമ്മുടെ മനസ്സിൽ തന്നെയാണ്. അപ്പം ആ മനസ്സിലേക്കാണ് നമ്മൾ ജ്ഞാനം എത്തിക്കേണ്ടത്. ആ ജ്ഞാനം മനസ്സിലേക്ക് എത്തിച്ച് അതിനാണ് അഷ്ടാവക്ര ഗീതയിൽ തന്നെ നമ്മളിപ്പം ആദ്യം കണ്ട ഏകോ വിശുദ്ധ ബോധോഹം ഇതി നിശ്ചയവഹ്നിന പ്രജ്വാല അജ്ഞാനഗഹനം വീതശോക സുഖീഭവ എന്ന് പറഞ്ഞത്. അതായത് ഒന്നു മാത്രമായ വിശുദ്ധമായ ബോധമാണ് ഞാൻ. ആ ബോധത്തെ മറച്ചിരിക്കുന്ന അജ്ഞാനമായ കാടിനെ ജ്ഞാനമായ അഗ്നി കൊണ്ട് കത്തിച്ചു കളയണം, ഇല്ലാതാക്കണം. അപ്പോഴാണ് വീതശോക, നമുക്ക് ശോകം ഇല്ലാണ്ടാവുന്നത്, ദുഃഖം ഇല്ലാണ്ടാവുന്നത്. ദുഃഖം ഇല്ലാണ്ടായിക്കഴിഞ്ഞാൽ സുഖം ആണ് ഉണ്ടാവുന്നത്. വീതരാഗ ഭയക്രോധം ശോകത്തിൻ്റെ കാരണമാണ്. രാഗ ഭയ ക്രോധം, രാഗവും ഭയവും ക്രോധവും ഒക്കെ നമ്മളെ ശോകത്തിന് ദുഃഖത്തിനുണ്ടാകുന്ന കാരണങ്ങളാണ്. രാഗം അറിയാം അല്ലേ? രാഗം, ഭയം, ക്രോധം, ഇതൊക്കെ ആണ് ശോകത്തിന് ദുഃഖത്തിനുള്ള കാരണം പറയുന്നത്. ക്രോധം വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് തൽക്കാല ദേഷ്യത്തിന് നമ്മൾ പലതും ചെയ്യും. പക്ഷെ കുറച്ച് കഴിഞ്ഞ് അല്ലെങ്കിൽ കുറേ കഴിഞ്ഞ് നമ്മൾ ആലോചിക്കുമ്പോഴാണ് നമുക്കറിയാം അത് വേണ്ടായിരുന്നു, അല്ലെങ്കിൽ നമ്മൾ ചെയ്തിരിക്കുന്ന ആ സമയത്ത് ചെയ്തിരിക്കുന്ന ആ ദേഷ്യം വന്നിരിക്കുന്ന സമയത്ത് ചെയ്തത് പ്രവൃത്തിയിലുള്ള അതിൻ്റെ ദോഷഫലങ്ങൾ പിന്നെയാണ് അനുഭവിക്കുക. അപ്പോൾ അവിടെ ക്രോധത്തെ നമ്മൾ ക്രോധം കൊണ്ട് നമുക്ക് ദുഃഖം ഉണ്ടാവുന്നുള്ളതിൻ്റെ വ്യക്തമായിട്ട് ഐഡിയ നമുക്കുണ്ട്.
അതുപോലെ ഭയം ഉണ്ടാവുന്നത്, നമുക്ക് ഭയം വരുന്നത് എങ്ങനെയാണ്? ദ്വൈതാത് ഭയം ഭവതി എന്നാ പറയുന്നത്. രണ്ട് ഉണ്ടാവുമ്പോഴാണ് ഭയം ഉണ്ടാവുന്നത്. ദ്വൈതാത് ഭയം ഭവതി. എപ്പോഴും രണ്ടുണ്ടാവുമ്പോഴാണ് ഭയം ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് അദ്വൈതത്തിലേക്ക് വരുന്നത്. അദ്വൈതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അദ്വൈതം എന്നത് ഏകോബോധമാണ്. ഏകമായ ബോധം ഉണ്ടാവുമ്പോൾ പിന്നെ ഭയത്തിന് കാരണമില്ല. അവിടെ ഭയം ഉണ്ടാവാനുള്ള ഒരു കാരണം അവിടെ ഇല്ല. രണ്ടുണ്ടാവുമ്പോഴേ നമുക്ക് ഭയം വരുന്നുള്ളൂ. ഒന്ന് മാത്രമാകുമ്പോൾ അവിടെ നമുക്ക് ഭയപ്പെടേണ്ട ഒന്നുമില്ല, എല്ലാം നമ്മൾ തന്നെയാണ്. പിന്നെ അവിടെ എന്താ ഭയപ്പെടാനുള്ളത്? അതുപോലെയാണ് രാഗം. രാഗത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം അതൊക്കെ ക്ഷണികമാണ്. എപ്പോഴും കുറച്ച് നേരെ നമ്മൾ ആ സന്തോഷം നിലനിൽക്കൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും പഴയതുപോലെയാവും. അപ്പോൾ അതൊന്നും ശാശ്വതമായതല്ല. ഇതൊക്കെ നമ്മളിൽ നിന്ന് ഒഴിവാക്കേണ്ടതാണ്. അതാണ് വീതശോക എന്ന് പറയുന്നത്. ആ ദുഃഖം ഇല്ലാണ്ടാക്കുന്നതിന് ആണ് ഇതൊക്കെ. അപ്പോൾ ആ വീതശോകം, ദുഃഖം ഇല്ലാണ്ടാവുമ്പം തന്നെ നമുക്ക് സുഖം അവിടെ അനുഭവിക്കുകയാണ്. ഈ ജ്ഞാനം നമ്മളിലേക്ക് എത്തുന്നതിന് നമുക്ക് അദ്വൈത വേദാന്തത്തിലെ പറയുകയാണെങ്കിൽ, അദ്വൈത വേദാന്തത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ, ശ്രവണ, മനന, നിധിധ്യാസനം, ഇങ്ങനെ മൂന്ന് സ്റ്റേജുകളായിട്ടാണ് നമ്മൾ ജ്ഞാനത്തെ സ്വീകരിക്കേണ്ടത്. മൂന്ന് സ്റ്റേജുകളെന്ന് പറയുമ്പോൾ ശ്രവണം എന്നത് നമ്മൾ കേൾക്കുക. നമ്മൾ കേൾക്കുന്നത് നമ്മൾ ഉപനിഷത്തിലുള്ള കാര്യങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ അങ്ങനെയുള്ള വേദങ്ങളിലുള്ള ഭാഗങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ പ്രകരണ ഗ്രന്ഥങ്ങളിലുള്ളതായിക്കോട്ടെ, വേദാന്തത്തിൻ്റെ പ്രസ്ഥാനത്രയങ്ങളെന്ന് പറയുന്നത്, അതായത് വേദാന്തനാമ ഉപനിഷത്ത് പ്രമാണം എന്നാ പറയാം. ഉപനിഷത്താണ് വേദാന്തത്തിൻ്റെ പ്രമാണമായിട്ട് വരുന്നത്.
അതുപോലെ തന്നെ പ്രസ്ഥാനത്രയങ്ങൾ എന്ന് പറയുന്നത് ഉപനിഷത്ത്, ഭഗവത്ഗീത, ബ്രഹ്മസൂത്രം. ഇതൊക്കെയാണ് അതിൻ്റെ മൂന്ന് പ്രധാനപ്പെട്ട പിന്നെ ഇതിൻ്റെ വേദാന്തത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥങ്ങൾ ഉള്ളത്. അപ്പോൾ ഇതിലൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ കേൾക്കണം. അത് കേട്ടാൽ മാത്രം പോരാ, അത് നന്നായിട്ട് ശ്രദ്ധയോടുകൂടി തന്നെ അത് മനസ്സിലാക്കണം, എന്താണ് ഈ പറയുന്നതിലുള്ളത്. ആ ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് അതിലുള്ള സത്യത്തെ നമ്മൾ അംഗീകരിക്കണം. ആ സത്യത്തെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെന്താണ് അതിൽ പറയുന്നത് എന്നുള്ളത് ബോധ്യം വന്നു കഴിഞ്ഞാലാണ് മനനത്തിലേക്ക് പോകുന്നത്. അതുകൊണ്ടാണ് ഈ ശ്രവണം നമുക്ക് പലപ്പോഴും നമ്മൾ പലതും അതിൽ നിന്ന് വിട്ടുപോകും. പറയുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ കേൾക്കുമ്പോഴാണെങ്കിലും പലപ്പോഴും നമ്മൾ സദാസമയം മനസ്സ് പല രീതിയിലേക്ക് ഇങ്ങനെ പല സ്ഥലത്തേക്കും പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ശ്രദ്ധ ഇങ്ങനെ മാറിപ്പോണ്ട്. കംപ്ലീറ്റ് ആയിട്ട് ഫുള്ളായിട്ട് ഫോക്കസ് ചെയ്തിട്ട് ചെയ്യാൻ പ്രയാസം തന്നെയായിരിക്കും. പ്രത്യേകിച്ചും നമ്മൾ എന്താ പറയുക, ഒരു ഏജ് കഴിഞ്ഞവരാകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫോക്കസിങ് കിട്ടാൻ പ്രയാസം തന്നെയായിരിക്കും, മറ്റു പല കാര്യങ്ങളും അതിൻ്റെ ഉള്ളിലൂടെ വരുന്നതുകൊണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഇത് റിപ്പീറ്റ് ചെയ്യേണ്ടി വരുന്നത്. അതിനാണ് പിന്നെ പണ്ട് കാലങ്ങളിലെ ഈ ബ്രഹ്മചാരികൾ കുട്ടികൾ പിന്നെ പഠിക്കുന്ന ആ സമയത്ത് ഇത് പഠിക്കുമ്പോഴാണെങ്കിൽ വളരെ ഫോക്കസ് ചെയ്ത് അതിൽ ശ്രദ്ധിച്ചുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു ഏജ് കഴിഞ്ഞത് കൊണ്ടാണ് അതിന് കുറച്ച് ഡിസ്ട്രാക്ഷൻസ് കൂടുതലാവും. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രവണത്തിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കണം. അത് വീണ്ടും വീണ്ടും റിപ്പീറ്റഡായിട്ട് കേട്ടുകൊണ്ടേയിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള ശ്രവണത്തിലൂടെ നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവും, എന്താണ് ഈ ഉപനിഷത്ത് പറയുന്നത് എന്താണെന്നുള്ളത്. പിന്നെയാണ് നമ്മൾ മനനം ചെയ്യുക. മനനം ചെയ്യുക എന്ന് പറയുന്നത് നമ്മളിത് കേട്ട കാര്യം തന്നെ മനസ്സിനകത്ത് അല്ലെങ്കിൽ മനസ്സുകൊണ്ട് അതിനെ റീസണിങ് ചെയ്യുക, അതിന് വ്യക്തത വരുത്തുക, മനസ്സിനകത്ത് വ്യക്തത വരുത്തുക. എത്രമാത്രം നമുക്ക് മനസ്സിൽ വ്യക്തത വരുത്താൻ പറ്റുമോ അത്രമാത്രം അത് ഗുണകരം ചെയ്യും. വ്യക്തത വരുത്താൻ വേണ്ടി നമുക്ക് വീണ്ടും വീണ്ടും കേട്ട കാര്യങ്ങൾ തന്നെ നമ്മൾ പല ഭാഗങ്ങളിലാക്കി, പല ഭാഗങ്ങളിലേക്ക് മനസ്സിലൂടെ ഇട്ട് അതിനെ മനസ്സിൽ നിന്ന് അതിൻ്റെ അകത്തുള്ള തെറ്റുകളും ശരികളും ഒക്കെ വീണ്ടും വീണ്ടും മനസ്സിനെ കൊണ്ട് റിപ്പീറ്റ് ചെയ്യിക്കുക. മനസ്സിനെ കൊണ്ട് തന്നെയാണ് അത് ചെയ്യിക്കേണ്ടത്. ആ മനസ്സ് എത്രമാത്രം നമ്മൾ മനസ്സിനെ കൊണ്ട് അത് ചെയ്യിക്കുന്നോ അവിടെയാണ് മനനം പൂർത്തിയാവുന്നത്. മനനം പൂർത്തിയായി കഴിഞ്ഞിട്ട് അപ്പം നമുക്ക് അതിൽ വ്യക്തതയുണ്ടാവും. അതിൽ മനസ്സിൽ വരുന്ന സംശയങ്ങളൊക്കെ അവിടെ ഇല്ലാണ്ടാക്കാൻ പറ്റും. കാര്യം എപ്പോഴും ഈ ഉപനിഷത്തുകൾ എന്ന് പറയുന്നത് തന്നെ സംശയങ്ങളാണ്. എല്ലാവരുടെയും സംശയങ്ങളാണ് അവിടെ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. ആ സംശയങ്ങളും ചോദ്യങ്ങളും ആണ് ഉപനിഷത്ത് എന്ന് പറയുന്നത്. അപ്പോൾ സംശയങ്ങൾ എങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ആ സംശയങ്ങളെ നമ്മൾ വീണ്ടും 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 ഇതിനെ കേട്ടുകൊണ്ടും മനസ്സിലാക്കിക്കൊണ്ടും സംശയങ്ങളെ ഇല്ലാണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു ദൃഢമായിട്ടുള്ള ഒരു വിശ്വാസത്തിലേക്കെത്തും മനസ്സിന്. അപ്പോൾ മനസ്സിന് തൃപ്തി ഉണ്ടാവും അവിടെ. അതിനുശേഷമാണ് നിരുധ്യാസനം. നിരുധ്യാസനം എന്ന് പറയുന്നത് അതിനെ നമ്മൾ ജീവിതത്തിൻ്റെ ഭാഗമാക്കിയിട്ട് കൊണ്ടുവരാം. ഈ പറഞ്ഞ കാര്യങ്ങളും ഈ മനസ്സിലാക്കിയ കാര്യങ്ങളും ജീവിതത്തിൻ്റെ ഭാഗമാക്കിയിട്ട് നമ്മൾ പ്രവർത്തിക്കുക. അപ്പോൾ അത് ഈ നിരുധ്യാസനം ത്തിലേക്ക് എത്തുന്നതിന് മുന്നേ മനനം കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് നിരുധ്യാസനം. നിരുധ്യാസനത്തിലാണ് നമ്മൾ ഒരുപാട് മെഡിറ്റേഷനൊക്കെ ചെയ്യേണ്ടി വരുന്നത്. മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് നമ്മുടെ സിസ്റ്റത്തിലേക്ക് ഒരു ഇൻബിൽഡാക്കിയിട്ട് മാറ്റുക ഈ പറഞ്ഞ ഉപനിഷത്തിലെ കാര്യങ്ങൾ, ഉപനിഷത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. അങ്ങനെയാണ് ഈ 3 സ്റ്റേജുകൾ വരുന്നത്. അപ്പോൾ അതിൻ്റെ ശ്രവണം എന്ന് പറയുന്ന ആദ്യത്തെ സ്റ്റേജിലേ നമ്മൾ എത്തിയിട്ടുള്ളൂ. അപ്പോൾ മനനം നിങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ അതിൽ ശ്രമിക്കണം. എന്നാൽ മാത്രമേ നമുക്കിതിൽ മുന്നോട്ട് ഉള്ള പുരോഗതിക്ക് അത് ഉപയോഗമാവൂ.